Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബീഫ് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ഇടത്തരം ഒരു ഇത്രയുള്ള കഷ്ണം 3 ഇഞ്ചി ചതച്ചതുമാണ് ഇത്. മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, കുരുമുളക് പൊടി, 2 തക്കാളി, ഒരു ചെറുനാരങ്ങ, മല്ലിയില, 5-7 സവാള സ്ലൈസ് ചെയ്തെടുത്തതാണ് ഇത്. 1 കിലോ ബീഫ് കണ്ടിച്ച് സാധാരണ കറി പീസല്ല, അതിനേക്കാളും കുറച്ച് വലുത് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇറച്ചിയിൽ മസാലയൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. ഒരു 600 ഗ്രാം അരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി നല്ലപോലെ ഡ്രെയിൻ ചെയ്ത് എടുക്കണം. ഇനി ഇറച്ചി നമുക്ക് എങ്ങനെയാണ് വേവിക്കാൻ വെക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കറിൽ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് കൈവച്ച് കുഴച്ചതിന് ശേഷം കുറച്ച് വെള്ളമിട്ട് വേവിച്ചെടുക്കണം. കുക്കർ അടുപ്പത്ത് വെച്ച് അടുപ്പ് കത്തിച്ചതിന് ശേഷം അടുപ്പ് കത്തിച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞൊരു 4 വിസിൽ വരുന്നത് വരെയും തീ കുറച്ച് വെച്ചും വേവിക്കുക. വലിയൊരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉള്ളി എടുത്ത് പൊരിച്ചെടുക്കണം. ഗാർണിഷ് ചെയ്യാനാണ് ബിരിയാണിയിൽ ഉള്ളി പൊരിച്ചെടുക്കുന്നത്. നല്ലപോലെ കൈ വെച്ച് ഞെവടിയതിന് ശേഷം നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി വഴറ്റി പൊരിച്ചെടുക്കണം.
പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നല്ല രുചിയുള്ള ബീഫ് ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അധികം എരിവൊന്നുമില്ല, കുട്ടികൾക്കും എല്ലാം കൊടുക്കാവുന്നതാണ്. നല്ലപോലെ വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ച് ആദ്യം വറുത്ത് നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാൻ. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് വേണം പൊരിക്കാൻ. കുറച്ച് നേരം നല്ലവണ്ണം ഇളക്കി നല്ല ബ്രൗൺ കളറാകുന്നത് വരെയും വെയിറ്റ് ചെയ്യുക. ഉള്ളി നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. അടുപ്പ് അണച്ചതിന് ശേഷം അപ്പം തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. അല്ലെങ്കിൽ കരിഞ്ഞു പോവും ആ ചൂടിലിരുന്ന്. ഇത് കറക്റ്റ് പരുവമാണ് ഉള്ളി പൊരിച്ച് വച്ചിരിക്കുന്നത്. ഇനി ആ എണ്ണയിൽ തന്നെ കുറച്ച് കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കാം. കിസ്മിസ് ഒരു പൊങ്ങി ബോൾ പോലെ ആയി വരുമ്പോൾ അതങ്ങ് എടുത്തേക്കണം. ഓണാക്കി അടുപ്പ്. ആ എണ്ണയിൽ തന്നെ ഇനി മസാല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
സവാളയും ഇട്ട് കൊടുക്കും.
മതിയല്ലേ?
മതിയല്ലേ?
ഓവറായി പോയാൽ പാടാവും.
ആ.
നിനക്കത് എൻ്റെ വാക്കൊക്കെ എഡിറ്റ് ചെയ്യാം.
സാരമില്ല, പറഞ്ഞാൽ
അയ്യോ,
എടുക്കാനോ.
ഇതിട്ടോണ്ടിരുന്നപ്പോ അതറിഞ്ഞു.
സവാള നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയും ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം.
മുളക് വേണ്ടവർക്ക് മുളകിടാൻ
പച്ചമുളക് ഒരെണ്ണം കച്ചുമ്പറിന് എടുത്ത് വെച്ചു.
അത് വേണമെങ്കിൽ പറയാം.
ആ, നിങ്ങൾക്ക് പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇതിൽ അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതക്കുമ്പോൾ അതിലിട്ട് ചതച്ചെടുക്കണം. ഇവിടെ ഞാനിപ്പോൾ പച്ചമുളക് ഇടുന്നില്ല, കൊച്ചു കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് അവർക്ക് എരിയും, അതുകൊണ്ടാണ് ഇടാത്തത്. നല്ലപോലെ വഴന്നു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ബിരിയാണിക്കുള്ള അരി താളിക്കാൻ വേണ്ടി കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ജീരകം, ഏലക്ക, ഇതിനെന്തെന്ന് പറയുന്നത്, സ്റ്റാർ,
സ്റ്റാർ, അനൈസ്,
ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അത് എണ്ണയിലിട്ട് നല്ല മൂപ്പിച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അരി എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കണം. അതുപോലെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം വഴറ്റിയ ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റി എടുക്കണം. കുറച്ച് നേരം കൂടി പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി വഴറ്റിയെടുക്കും. ചോറ് താളിക്കുന്നതിന് വേണ്ടി ഒരു ചരുവം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും, നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
നെയ്യ് നെയ്യ്. ഓക്കെ, ഇനി വെള്ളം.
കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക, ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യ് ചൂടാകുമ്പോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക.
ഇല്ല, വെള്ളമല്ല, അരി അരി.
സ്പൈസസ് എല്ലാം ചൂടായി വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക.
ഓക്കെ, വെള്ളം ഇടുമ്പോൾ കലക്കി. 1 മിനിറ്റ് വരട്ടണം.
1 മിനിറ്റ് നല്ലപോലെ വറുത്തെടുക്കണം.
വെള്ളം.
അതിനുശേഷം അരി അളന്നെടുത്ത കപ്പിൽ തന്നെ ഒരു 4.5 കപ്പ് വെള്ളം ഈ കപ്പിൽ എടുത്ത് അളന്ന് ഒഴിച്ചു കൊടുക്കും.
വെള്ളമുണ്ട്. പറഞ്ഞോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നോക്കട്ടെ, ഉപ്പ് കറക്റ്റ്.
നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത്രയും ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കും. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അടച്ചു വെച്ച് വേവിക്കുക. ഉള്ളി നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക.
നല്ല മണമുള്ളതാണ്.
നല്ല മണം വരുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ.
നല്ല മണമുള്ളതാണ്.
1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
മതിയല്ലോ, നല്ല കുത്തുള്ളതല്ലേ?
1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കും. 1 ടേബിൾ സ്പൂൺ ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ വറുത്ത് കൊടുക്കാം. മസാല നല്ലവണ്ണം മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. 3 ഇടത്തരം തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇതിലുപ്പില്ല.
ഉപ്പില്ല ഒട്ടും.
ഉള്ളി പൊരിച്ചപ്പോൾ ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്, ഇറച്ചിയിൽ ഇച്ചിരി ഇട്ടിട്ടുണ്ട്.
ഇറച്ചിയിലിട്ടിട്ടുണ്ടോ? ഇറച്ചിയിൽ ഇച്ചിരി ഇടാൻ നോക്കിയില്ല.
ഒരു 1/4 സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇറച്ചിയിലും ഉള്ളി പൊരിച്ചതിലും എല്ലാം ചോറിലും എല്ലാം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിൽ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
ലാസ്റ്റ് നോക്കി.
നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കുക.
ബീഫ് ആയതുകൊണ്ട് വേറെ വേവിച്ച്, ചിക്കൻ ആണെങ്കിൽ ഡയറക്റ്റ്.
ബീഫ് ആയതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് 5 വിസിലിട്ട് വേവിച്ചത്. ചിക്കൻ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഇതിലോട്ട് തന്നെ ഇട്ടങ്ങ് വേവിച്ചെടുത്താൽ മതി. ബീഫിന് വേവ് കൂടുതലാണ്. നല്ല രുചിയുള്ള ബീഫ് ബിരിയാണിയാണിത്. ഇത് കണ്ടേ
വെന്തോ നോക്കിയില്ല.
മുക്കാൽ വേവ് വെന്തിട്ടുണ്ട്. ഇനി അത് ദമ്മിൽ കിടന്ന് ബാക്കി വേവ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ റിലേറ്റീവിനും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇറച്ചിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം.
ഇനി ആ തൈരൊന്ന് അടിക്കണം.
കുറച്ച് തൈര് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. പൊരിച്ചെടുത്ത സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് മുകളിൽ ഗാർണിഷ് ചെയ്യുന്നതിന് വെച്ചിട്ട് ബാക്കി ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരു 3/4 ഗ്ലാസ് തൈരാണ് ഒഴിച്ചിരിക്കുന്നത്.
അതെ.
ഒന്ന് വേവ്. ഇനി
ഇത് തൈരിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നല്ലപോലെ കുറച്ചും കൂടി വേവാനുണ്ട്. അതുവരെയും വെയിറ്റ് ചെയ്യുക. ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പും ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇതെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ബിരിയാണിയാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം ഇല്ലാത്ത, നല്ല എരിവും ഒന്നും ഇല്ലാത്ത ബിരിയാണിയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇറച്ചിയും നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി ദമ്മിൽ ഇടണം. ആ ചോറ് വേറെ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഈ പാത്രത്തിൽ ആദ്യം ഇറച്ചി ഇട്ടതിന് ശേഷം ചോറും കൂടി ഇടാം. ഇതിലിടാൻ വേണ്ടി ചോറ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം കുറച്ച് ഇറച്ചി എടുത്ത് ആദ്യം ഇടും. മുഴുവൻ ഇടണം.
മുഴുവൻ മസാല.
മുഴുവൻ ഇറച്ചിയും ഇതിലോട്ട് തന്നെ മസാലയും ഇട്ട് കൊടുക്കണം.
ഇച്ചിരി കൂടെ.
എല്ലാം വേണം അപ്പ.
വലിക്കരുത് വലിക്കരുത് ഇർഫാൻ.
എനിക്കിത് വേണം.
ചോറ ഏത് മോനെ?
ഇത്.
ഈ സാധനം അല്ല മോന് വേറെ ഉണ്ടല്ലോ.
ഫോട്ടോ.
നെയ്യ് എന്ത് ചെയ്യണം?
അത് ഒഴിഞ്ഞു പോയി.
നെയ്യ് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കും.
അത് ഒഴിഞ്ഞു പോയി. മതി അപ്പ, ഇത് മതി.
ചോറ് കട്ടായി പോയല്ലേ?
അതെന്താ പറയുക, ഇരുന്നോണ്ടാ.
പൊരിച്ച ഉള്ളി കുറച്ച് ഇട്ട് കൊടുക്കും. മല്ലിച്ചീരയും
റാനുള്ളത് ഈ ഗ്ലാസ്സിൽ തന്നെ സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് പിന്നെ വേറെ ഗ്ലാസ്സിലോട്ട് ആക്കിയാൽ പോരെ.
കിഷ്മിസും ഇട്ട് കൊടുക്കും.
സോഡ ഇട്ടേരെ. ആ, ചോറ്.
ഇനി ചോറിട്ട് കൊടുക്കും. ചോറിൻ്റെ അത് മതിയാ?
മതി. പിന്നെ കാണിച്ചേ, വേസ്റ്റ് കേട്ടോ.
ഈ ഗ്ലാസ് കൊള്ളാം.
കൊള്ളാല്ലേ? ഇനി ചോറ് മുഴുവൻ ചോറും ഇട്ട് കൊടുക്കും. നല്ല മണമുള്ള ജീരകശാല അരിയാണിത്. ചരിച്ച കൂടുതലായിപ്പോയാ കുറച്ച് മാറ്റണം, വെറും ചോറ് പോലെ ആയാന് കൊടുക്കാൻ.
കൂടുതലായില്ല. അല്ല, സാരമില്ല, എരിവിട്ടിട്ടില്ല.
ഈ ഗ്ലാസ്സായിട്ട് തന്നെ അളന്നു. ഒരേ അളവാ.
ഏത് ചെറുത്? ഇത് ചെറുത്
ചെറുത്, പക്ഷെ അളവ് ഇത് തന്നെ.
ആണോ?
ആ ആ പറയുന്നു.
കണ്ടാ പറയാം. ഇതിന് താഴെ
ആ ആ
എന്നിട്ട് നെയ്യ് ഒഴിക്കുവാണേ.
ചെറുതായിരുന്നു.
ഇട്ട്
മതി.
ഇച്ചിരി നെയ്യ് ഒഴിച്ചതിന് ശേഷം ഗാർണിഷ്.
ദമ്മാക്കാൻ.
കറക്റ്റ് ഉള്ളൊരു അടപ്പ് വേണം.
അടപ്പ കഴിഞ്ഞു.
കണക്കാം. കത്തിച്ചോ.
ഒരു ചപ്പാത്തിക്കല്ല് അടുപ്പത്ത് വെച്ച് തീ ഓണാക്കിയതിന് ശേഷം ചോറെടുത്ത് അതിന്റെ മുകളിൽ വെക്കുക. എന്തെങ്കിലും വെയിറ്റ് വെക്കണം. ഇടികല്ല് വേണം. അതുപോലെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ ദമ്മിൽ ഇട്ടതിന് ശേഷം ചോറ് സെർവ് ചെയ്യാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മൂടി തുറന്ന് ഇനി സെർവ് ചെയ്യാം. സൈഡിൽ കൂടി എല്ലാം എടുത്ത് വേണം.
മതിയല്ലോ. പിന്നെ ആവശ്യത്തിന്.
ഒരു പാത്രത്തിൽ സെർവ് ചെയ്തിരിക്കുന്നതാണ് ഇത് കാണുന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.